നമസ്കാരം. നമ്മുടെ ലോകത്ത് പണം കൈകാര്യം ചെയ്യാൻ പ്രധാനമായിട്ടും രണ്ട് രീതികളുണ്ട്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന സാധാരണ ബാങ്കിംഗ്. പിന്നെ അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങളുള്ള ഇസ്ലാമിക് ഫിനാൻസ്. അപ്പോൾ ഇവ തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വളരെ ലളിതമായൊന്ന് മനസ്സിലാക്കിയാലോ? നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ നമ്മുടെ വിശ്വാസങ്ങളോടും മൂല്യങ്ങളോടും എത്രത്തോളം ചേർന്നു പോകുന്നുണ്ട്? ഈ ഒരു ചിന്തയാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിക് ഫിനാൻസിന്റെയൊക്കെ ഒരു അടിസ്ഥാനം. അതായത് ഇത് പണത്തെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ മൂല്യങ്ങളെക്കുറിച്ചും കൂടിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ നിയമങ്ങളും കാര്യങ്ങളുമൊക്കെ പറയുന്നതിന് മുന്നേ ഈ രണ്ട് സാമ്പത്തിക രീതികളെയും മുന്നോട്ട് നയിക്കുന്ന ആ ഒരു അടിസ്ഥാന തത്വം എന്താണെന്ന് നമുക്ക് നോക്കാം. കാരണം ഇവ രണ്ടും കെട്ടിപ്പടുത്തിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ രണ്ട് കാഴ്ചപ്പാടുകളിലാണ്. ഇതാണ് കേട്ടോ ഇവ തമ്മിലുള്ള ഏറ്റവും വലിയ, ഏറ്റവും അടിസ്ഥാനപരമായ വ്യത്യാസം. സാധാരണ ബാങ്കിംഗ് എന്താ ചെയ്യുന്നത്? പണം കടം കൊടുക്കുന്നു, അതിന്മേലൊരു പലിശ വാങ്ങുന്നു. പക്ഷേ ഇസ്ലാമിക് ബാങ്കിംഗ് അങ്ങനെയല്ല. അത് യഥാർത്ഥത്തിലുള്ള വസ്തുക്കളുടെ, അതായത് ആസ്തികളുടെ കച്ചവടത്തിൽ പങ്കാളികളാവുകയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒന്ന് കടത്തെ ബേസ് ചെയ്തും മറ്റൊന്ന് യഥാർത്ഥ ആസ്തികളെ ബേസ് ചെയ്തുമാണ് പ്രവർത്തിക്കുന്നത്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് ഈ രണ്ട് സിസ്റ്റങ്ങളും പണമുണ്ടാക്കുന്നത്? ഇതാണ് ശരിക്കും ഇവയെ വേർതിരിക്കുന്ന ഏറ്റവും നിർണായകമായ ഘടകം. Riba, അതായത് പലിശ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. ഒരു ലോണിന്മേൽ മുൻകൂട്ടി നിശ്ചയിച്ച ഉറപ്പായൊരു തുക. നിങ്ങൾ ആ പണം വെച്ച് എന്തു ചെയ്തു, ലാഭം കിട്ടിയോ അതോ നഷ്ടം വന്നോ, അതൊന്നും ഇവിടെ ഒരു വിഷയമേ അല്ല. ആ പണം ഉപയോഗിക്കുന്നതിന് ആ സമയത്തിന് നിങ്ങൾ കൊടുക്കേണ്ട ഒരു ഫീസ്, അത്രയേ ഉള്ളൂ. അപ്പോ കണ്ടില്ലേ, വരുമാനമുണ്ടാക്കുന്ന രീതിയിൽ തന്നെയുണ്ടാ വ്യത്യാസം. കൺവെൻഷണൽ ബാങ്കുകൾക്ക് വരുമാനം കിട്ടുന്നത് നമ്മൾ പറഞ്ഞ ആ പലിശയിൽ നിന്നാണ്. അതേസമയം ഇസ്ലാമിക് ബാങ്കുകളോ, അവരൊരു കച്ചവടത്തിൽ പങ്കാളിയായിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിലൂടെയാണ് വരുമാനമുണ്ടാക്കുന്നത്. അതായത് ഒന്ന് പണം വാടകയ്ക്ക് കൊടുക്കുന്നത് പോലെയും മറ്റൊന്നൊരു ബിസിനസ്സിൽ നേരിട്ട് പങ്കാളിയാകുന്നത് പോലെയുമാണ്. ശരി, അപ്പോൾ ലാഭത്തിന്റെ കാര്യം പറഞ്ഞു. ഇനി നഷ്ടം വന്നാലോ? ആ റിസ്ക് ആരാണ് ഏറ്റെടുക്കുക? ഇവിടെയാണ് അടുത്ത വലിയ വ്യത്യാസം വരുന്നത്. ഓരോ സിസ്റ്റമും ഈ നഷ്ടസാധ്യതയെ കാണുന്നത് രണ്ട് രീതിയിലാണ്. ഇസ്ലാമിക് ഫിനാൻസിന് അതിൻ്റേതായ ചില പ്രധാനപ്പെട്ട നിയമങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ ലാഭവും നഷ്ടവും ഒരുപോലെ പങ്കുവെക്കണം എന്നുള്ളതാണ്. പിന്നെ ഇടപാടുകളിൽ ഒരുപാട് അനിശ്ചിതത്വം പാടില്ല. അതുപോലെ യഥാർത്ഥത്തിൽ നിലവിലുള്ള ഒരു ആസ്തിയിൽ മാത്രമേ പണം മുടക്കാൻ പാടുള്ളൂ. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. സാധാരണ ബാങ്കിങ്ങിൽ നടക്കുന്നത് റിസ്ക് ട്രാൻസ്ഫറാണ്. അതായത് ബാങ്ക് ഒരു റിസ്ക്കും എടുക്കുന്നില്ല, മുഴുവൻ റിസ്ക്കും ലോൺ എടുത്ത ആളുടെ തലയിൽ വെച്ചു കൊടുക്കുന്നു. എന്ത് സംഭവിച്ചാലും ബാങ്കിന് പണം കിട്ടണം. പക്ഷേ ഇസ്ലാമിക് ബാങ്കിങ്ങിലോ, അവിടെ റിസ്ക് ഷെയറിംഗ് ആണ്. അതായത് ഒരു ബിസിനസ് വിജയിച്ചാൽ ലാഭം പങ്കിടുന്നത് പോലെ അത് പൊട്ടിയാൽ ആ നഷ്ടവും ബാങ്കും നിങ്ങളും കൂടി പങ്കിട്ടെടുക്കും. ഇത് വലിയൊരു വ്യത്യാസമല്ലേ? ഇപ്പം നമ്മൾ കുറേ തിയറിയൊക്കെ പറഞ്ഞില്ലേ? ഇത് ശരിക്ക് പ്രായോഗികമായിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കിയാലോ? നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു ഉദാഹരണം തന്നെ എടുക്കാം. ഒരു കാറ് വാങ്ങുന്നത്.
ഇസ്ലാമിക് ഫിനാൻസിൽ സാധാരണയായി ഉപയോഗിക്കുന്നൊരു വഴിയാണ് മുറാബഹ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, സ്റ്റെപ്പ് 1, നിങ്ങൾ പോയി നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കാറ് കണ്ടുവയ്ക്കുന്നു. സ്റ്റെപ്പ് 2, നിങ്ങൾ ബാങ്കിനോട് പറയും എനിക്ക് ഈ കാറ് വേണം. അപ്പോൾ ഇസ്ലാമിക് ബാങ്ക് എന്ത് ചെയ്യും? അവർ സ്വന്തം കാശ് കൊടുത്ത് ആ കാറ് നേരിട്ട് വാങ്ങും. സ്റ്റെപ്പ് 3, എന്നിട്ട് ആ കാറ് ഒരു നിശ്ചിത ലാഭം കൂടി ചേർത്ത് നിങ്ങൾക്ക് വിൽക്കുന്നു. സ്റ്റെപ്പ് 4, നിങ്ങൾ ആ പൈസ കുറേശ്ശെ കുറേശ്ശെയായി, അതായത് തവണകളായി ബാങ്കിനടച്ചു തീർക്കുന്നു. കണ്ടോ, ഇവിടെ ബാങ്ക് നിങ്ങൾക്ക് ലോൺ തരികയല്ല, പകരം ബാങ്ക് ഒരു കച്ചവടക്കാരനായി മാറുകയാണ്. അപ്പോൾ ഒരേ കാർ വാങ്ങുമ്പോൾ ഈ രണ്ട് രീതികളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഈ ടേബിളിൽ നോക്കാം. നോക്കൂ, സാധാരണ ലോൺ ഒരു ലോൺ കരാറാണ്. പക്ഷേ ഇസ്ലാമിക് ഫിനാൻസിലോ അതൊരു വിൽപ്പന കരാറായി മാറുന്നു. അതുപോലെ ബാങ്കിന്റെ റോൾ നോക്കൂ. ഒന്നിൽ കടം തരുന്നയാൾ, മറ്റേതിൽ കച്ചവടക്കാരൻ. വരുമാനം എവിടെ നിന്നാണ്? ഒന്ന് പലിശയിൽ നിന്ന്, മറ്റേത് വിൽപ്പനയിലെ ലാഭത്തിൽ നിന്ന്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉടമസ്ഥാവകാശം. സാധാരണ ലോണിൽ കാർ തുടക്കം മുതലേ നിങ്ങളുടെ പേരിലാണ്. എന്നാൽ മുറാബഹയിൽ നിങ്ങൾ പണം മുഴുവൻ അടച്ചു തീർക്കുന്നതുവരെ കാറിന്റെ ഉടമസ്ഥൻ ബാങ്കായിരിക്കും. അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടി ഓർക്കാം. ഒന്ന്, കൺവെൻഷണൽ ഫിനാൻസ് എന്ന് പറയുന്നത് കടമടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ ഇസ്ലാമിക് ഫിനാൻസ് ആസ്തിയെ, അതായത് ഒരു യഥാർത്ഥ വസ്തുവിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പലിശയും ലാഭവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇതിന്റെയെല്ലാം പറാതൽ. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട്, റിസ്ക് ഒരാളുടെ തലയിൽ മാത്രം വെച്ചു കൊടുക്കല്ല, പകരം ഒരുമിച്ച് പങ്കുവയ്ക്കുകയാണ് ഇസ്ലാമിക് ഫിനാൻസിൽ ചെയ്യുന്നത്. അപ്പോ നമുക്ക് ഈയൊരു ചിന്തയോടെ നിർത്താം. ഒരു സമൂഹം മുഴുവൻ കടത്തെ ആശ്രയിക്കുന്നതിനു പകരം യഥാർത്ഥ കച്ചവടത്തിലും പങ്കാളിത്തത്തിലും അടിസ്ഥാനമാക്കിയുള്ള ഒരു സാമ്പത്തിക വ്യവസ്ഥിതി സ്വീകരിച്ചാൽ എന്ത് സംഭവിക്കും? അതുകൊണ്ട് സമൂഹത്തിൽ എന്ത് മാറ്റങ്ങളാകും ഉണ്ടാവുക? ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ അത് നിങ്ങളെ തീർച്ചയായും സഹായിക്കും.